Srishti Designs പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ തുന്നലിൽ നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനം ചെയ്യുന്ന കുറച്ച് ടിപ്സൊക്കെയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും രേഖപ്പെടുത്തുക. അപ്പോൾ ടിപ്പ് നമ്പർ വൺ. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഷോളാണെങ്കിലും അല്ലാണ്ട് സാരിയൊക്കെ ആണെങ്കിലും സൈഡ് നമ്മൾ മടക്കി തന്നുന്ന സമയത്ത് നോർമൽ മെഷീനുള്ള ആൾക്കാർക്ക് പീക്കോയോ ഒന്നും ചെയ്യാൻ ഓവർലോക്കോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും. അപ്പോൾ വീതിക്ക് മടക്കി തുന്നിയാൽ അതിനൊരു ഫിനിഷിങ് ഉണ്ടാവത്തില്ല, ഒരു ഭംഗി ഉണ്ടാവത്തില്ല അല്ലേ? അപ്പോൾ ചെറിയതായിട്ടായിരിക്കണം നമ്മൾ മടക്കേണ്ടത്. അപ്പോൾ ചെറുതായിട്ട് മടക്കുമ്പോൾ നമുക്ക് എല്ലാ ഭാഗവും രണ്ടായിട്ട് മടക്കുന്ന സമയത്ത് ഒരു ഒരുപോലെ കിട്ടണമെന്നുണ്ടാവില്ല അല്ലേ? അപ്പോൾ കറക്റ്റിന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം ഒരു ഹാഫ് ഇഞ്ച് ഡിസ്റ്റൻസിൽ നമ്മൾ അരികത്തൂടെ ഒരു കുറച്ച് പോലും ഗ്യാപ്പില്ലാണ്ട് അരികത്തൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോവുക. അപ്പോൾ നമ്മൾ അരികത്തൂടെ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ അരികത്തൂടെ എന്ന് പറയുമ്പോൾ കാണുന്നില്ലേ, കണ്ടില്ലേ, ഈ ഒരു അരിക ഇത്രയും അരികത്തൂടെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു ബാക്കിയുള്ളൊരു ഹാഫ് ഇഞ്ച് ഡിസ്റ്റൻസ് ഇല്ലേ, ആ തുണി അത്രയും നമ്മൾ കട്ട് ചെയ്ത് അരികത്തൂടെ തന്നെ ബാക്കിയുള്ള തുണിയെ കട്ട് ചെയ്ത് മാറ്റുക. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ദാ വീണ്ടും നമ്മൾ ഒന്നുകൂടെ മടക്കി നമ്മൾ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്യുക. ഈ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ നമുക്ക് എന്തായിരുന്നാലും ഇപ്പോൾ മടക്കിയതുപോലെ തന്നെ ചെറുതായിട്ടായിരിക്കും സ്റ്റിച്ച് വരുന്നത്. കാരണം നമ്മൾ ആദ്യം ഒരു സ്റ്റിച്ച് ചെയ്തത് കൊണ്ട് പിന്നെ മടക്കുമ്പോൾ അതേ ലെവലിനായിരിക്കും നമ്മുടെ സ്റ്റിച്ച് വരുന്നത്. അപ്പോൾ അതിൻ്റെ മേലെ കൂടെ നമ്മളൊന്നുകൂടെ സ്റ്റിച്ച് ചെയ്യുക. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു കളറ് നൂലിട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, ദാ നല്ല ഭംഗിയിൽ തന്നെ നന്നാ ഇതിൻ്റെ റോങ് സൈഡാണിത്, റൈറ്റ് സൈഡ് ആകുമ്പോൾ കണ്ടില്ലേ അരികത്തൂടെ തന്നെ സ്റ്റിച്ച് വന്നിട്ടുണ്ട്. അത് നല്ല അതേ കളർ നൂലിട്ട് ചെയ്യുമ്പോൾ നല്ല ഭംഗിയിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ടിപ്പ് വീട്ടിലൊരു മെഷീൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പം നല്ല യൂസ്ഫുള്ളായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ടിപ്പ് നമ്പർ ടു. അടുത്ത ടിപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായത് തന്നെ ആയിരിക്കും. അതായത് നമ്മൾ പെട്ടെന്ന് ഒരു സ്റ്റിച്ച് ഒരു പ്രാവശ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നൂല് എക്സ്ട്രാ വേണമല്ലോ അല്ലേ? ഇല്ലെങ്കിൽ നമുക്ക് ആ നൂലിൽ നിന്ന് സൂചിയിൽ നിന്ന് നൂല് വിട്ടു പോകത്തില്ലേ. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ഇടുമ്പോൾ എല്ലാവരും ചിലപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ വേഗം പെട്ടെന്ന് നമ്മൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ഈ ഭാഗത്ത് വലിക്കുമായിരിക്കും അല്ലേ? നൂ ഈ നൂലിനെ മൊത്തത്തിൽ നമ്മളിങ്ങനെ വലിക്കുമായിരിക്കും. അപ്പോൾ ഇങ്ങനെ മൊത്തത്തിൽ വലിക്കുമ്പം കണ്ടില്ലേ, ദാ സൂചി മൊത്തത്തോടെ വളഞ്ഞു പോകാനും സൂചി പെട്ടെന്ന് പൊട്ടിപ്പോവാനും ചാൻസ് ഉണ്ടാവും. അതായത് നിങ്ങൾക്കിത് സംഭവിച്ചിട്ടും ഉണ്ടാവും. അപ്പോൾ നമ്മളിതിങ്ങനെ മൊത്തത്തിൽ വലിക്കുന്നതിന് ഒരു പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പുണ്ട്. അതായത് ചിലവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ നമ്മുടെ ടെൻഷൻ്റെ പോർഷൻ ഒന്ന് ലൂസാക്കി കൊടുക്കുമ്പോൾ ആ നൂല് നമുക്കിങ്ങനെ വലിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷെ അതിനേക്കാളിലൊക്കെ നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഞാൻ അടുത്ത് പറയാൻ പോകുന്നത്. നമ്മൾ പ്രസ്സർ ഫുട്ടിനെ ത പൊക്കി വെച്ചതിന് ശേഷം ദാ നമ്മുടെ നൂല് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേഗത്തിൽ നൂല് വരികയും ചെയ്യും, സൂചി ഒരിക്കലും പൊട്ടിപ്പോകത്തുമില്ല. അപ്പം നമ്മൾ സൂചിയിൽ നിന്ന് നൂല് വലിക്കുന്ന ടൈമിൽ പ്രസ്സർ ഫുട്ട് മേളിലേക്ക് പൊക്കി വെക്കുക. പൊക്കി വെച്ചതിന് ശേഷം വലിച്ചു കഴിഞ്ഞാൽ ഇതെപ്പോഴും നൂല് പെട്ടെന്ന് റിലീസ് ആവുകയും ചെയ്യും, കറക്റ്റിന് വരികയും ചെയ്യും. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രസ്സർ ഫുട്ട് താഴ്ന്നിരുന്ന് കഴിഞ്ഞാൽ നൂല് വരാൻ ഭയങ്കര ടൈറ്റും ആയിരിക്കും. നമ്മൾ ഒരുപാട് ബലം പിടിച്ചു കഴിഞ്ഞാൽ സൂചി പൊട്ടിപ്പോവാനും ചാൻസ് ഉണ്ട്. Next tip number three. അപ്പോൾ ടിപ്പ് നമ്പർ ത്രീ എന്ന് പറയുന്നത് നമ്മൾക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരു അബദ്ധമാണ്. അതായത് ഇതിപ്പോൾ റെഡിമെയ്ഡ് പാൻ്റ് ആണെങ്കിലോ ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ തുന്നിയ ഒരു പാൻ്റ് ആണെങ്കിലോ നമ്മുടെ നാട, അതായത് പാൻറ്റിൻ്റെ കെട്ട് ചെറുതാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പാൻറ്റിനകത്തുനിന്ന് അകത്തേക്ക് വലിഞ്ഞു പോവുക. വലിഞ്ഞ് നമ്മൾ ഇടുന്ന ടൈമിലായിരിക്കും ചിലപ്പോൾ വലിഞ്ഞു പോകുന്നത്. അപ്പോൾ അങ്ങനെ വലിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പാട് പ്രശ്നമുണ്ടാകും. അതായത് നമുക്കിത് ഫുള്ള് അഴിച്ചെടുത്തതിന് ശേഷം വീണ്ടും കയറ്റേണ്ടി വരും. അതിനേക്കാളിലും ഈ ഏറ്റവും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പാണ് നമുക്കിതാ ദാ ഒരു സെൻറ്റർ ബാക്ക് പോർഷനിൽ സെൻറ്റർ ഭാഗത്ത് നമ്മളൊന്ന് ഇതെല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് കെട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് അഴിഞ്ഞു പോകത്തില്ല. അതിപ്പോൾ നമുക്ക് മിഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് വേണമെങ്കിലും ചെറിയൊരു കെട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് അവിടെ നിന്ന് അഴിഞ്ഞു പോകത്തില്ല. നിങ്ങൾക്ക് എപ്പോഴും അത് ഫിക്സായിട്ട് തന്നെ അവിടെ ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ കമൻസ് ഞങ്ങൾക്ക് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ടിപ്പ് നമ്പർ ഫോർ, തുണിയുടെ നല്ല വശവും ചീത്ത വശവും എങ്ങനെ തിരിച്ചറിയാമെന്നാണ് ഇനി അടുത്ത ടിപ്പിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ തുണിയിലാണെങ്കിൽ നിങ്ങൾക്ക് അറിയായിരിക്കും എങ്ങനെയാണ് നല്ല വശം ചീത്ത വശം തിരിച്ചറിയുക എന്നുള്ളത്. അതായത് ഇതിൻ്റെ റോങ് സൈഡ് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നതാണ്. പക്ഷേ ചില തുണികളിൽ അത് കണ്ടാൽ മനസ്സിലാവത്തില്ല. അങ്ങനെയുള്ള ഒരു തുണിയാണിത്. അതായത് എല്ലാ ഭാഗവും ഒരുപോലെ ആയിരിക്കും ഇരിക്കുന്നത്, കളറിന് വേറെ മാറ്റമോ ഒരു കാര്യങ്ങളും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇത് നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയായിരിക്കും, ഈ കരഭാഗം വെച്ചിട്ടാണ് അത് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇതിൽ നമ്മൾ ആ സൂചി ഇങ്ങനെ കുത്തി വരുന്ന പോർഷൻ, അതായത് നമ്മളിങ്ങനെ കുത്തുന്ന ഒരു കുത്ത് കുത്ത് പോലെ ഉണ്ടാവും നമ്മുടെ ആ ഒരു കരഭാഗത്ത് മിക്ക തുണികളിലും. അപ്പോൾ കുത്തി വരുന്ന പോർഷൻ റോങ് സൈഡും, അതായത് അതിൽ നമ്മളിങ്ങനെ തൊടുന്ന സമയത്ത് റഫായിട്ടിരിക്കുന്ന ഭാഗമാണെങ്കിൽ അത് നല്ല വശമായിട്ടാണ് നമ്മൾ പൊതുവെ കണക്കാക്കേണ്ടത്. അതിനൊരു റീസൺ ഉണ്ട്. അതായത് മാനുഫാക്ചറിങ്, തുണിയുടെ മാനുഫാക്ചറിങ് നടക്കുന്ന സമയത്ത് നീഡിൽ പഞ്ച് ഉണ്ടാവും. അതായത് ഈ കരഭാഗത്ത് നീഡിൽ വെച്ചിട്ട് പഞ്ച് ചെയ്യുന്നുണ്ടാവും. ഈ പഞ്ച് ചെയ്യുന്നത് റോങ് സൈഡിൽ നിന്നാണ് പഞ്ച് ചെയ്ത് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ റോങ് സൈഡിൽ നിന്ന് പഞ്ച് ചെയ്യുമ്പോൾ ആ ഒരു റഫായിട്ടുള്ള പോർഷനെ നമ്മളെപ്പോഴും റൈറ്റ് സൈഡായിട്ടാണ് കണക്കാക്കേണ്ടത്. അതാണ് അത് തുണിയുടെ റൈറ്റ് സൈഡ് എന്ന് പറയുന്നത്. മനസ്സിലാകുന്നില്ലേ? അതായത് നമ്മൾ നൂല് പൊങ്ങി നിൽക്കുന്ന പോലുള്ള പോർഷൻ നല്ല വശവും അല്ലാണ്ട് സൂചി കുത്തുന്ന പോർഷൻ ചീത്ത വശവുമായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. ടിപ്പ് നമ്പർ ഫൈവ്. അടുത്ത ടിപ്പ് എന്ന് പറയുമ്പോൾ നമ്മളെങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുമെന്നാണ്. അതായത് ഇപ്പം എത്ര സ്റ്റിച്ചിങ് അറിയുന്ന ആൾക്കാരാണെങ്കിലും സ്ട്രെയിറ്റ് സ്റ്റിച്ചിങ് അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഫിനിഷിങ് ഉണ്ടാവത്തില്ല. അപ്പോൾ ആ ഒരു സ്ട്രെയിറ്റ് സ്റ്റിച്ച്, അതായത് നമ്മൾ അരികത്തൂടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എങ്ങനെ കറക്റ്റിന് സ്റ്റിച്ച് ചെയ്യാമെന്നാണ് നോക്കുന്നത്. നമ്മൾ പ്രസ്സർ ഫുട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ ആ ഒരു സൈഡിലെ പ്രസ്സർ ഫുട്ടിൻ്റെ നടുവിലായിരിക്കണം. അതായത് പ്രസ്സർ ഫുട്ടിനകത്തേക്ക് കയറാൻ പാടില്ല, അരികത്തും ആയിരിക്കണം ആ ഒരു പ്രസ്സർ ഫുട്ട് നിൽക്കേണ്ടത്. അതായത് ടച്ച് ചെയ്തിട്ട് നിൽക്കണം. ആ നടുവിൽ ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് നിന്നാലേ നമുക്ക് ആ ഒരു കറക്റ്റ് സ്ട്രെയിറ്റിന് സ്റ്റിച്ച് കിട്ടത്തുള്ളൂ കേട്ടോ. അതിനെ പോലെ തന്നെ കാലിഞ്ച് ഗ്യാപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്, നേരത്തെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത പോലെ അരികത്തൂടെ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെ കാലിഞ്ച് ഗ്യാപ്പിൽ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്നും നമുക്ക് ടേപ്പ് വെച്ച് അളക്കേണ്ട കാര്യമില്ല. കാലിഞ്ച് ഗ്യാപ്പ് വരുന്നത്, അതായത് നമ്മുടെ ആ ഒരു പ്രസ്സർ ഫുട്ട്, ആ ഒരു ഒരു സൈഡിലെ പ്രസ്സർ ഫുട്ടിൻ്റെ കണ്ടില്ലേ, നമ്മുടെ തുണി പോവേണ്ടത് ആ പ്രസ്സർ ഫുട്ടിൻ്റെ അരികത്തൂടെ ആയിരിക്കണം. അത് ഗ്യാപ്പ് കയറിപ്പോവാനും പാടില്ല, പുറത്തേക്കായി പോകാനും പാടില്ല. ആ ഒരു ഗ്യാപ്പിൽ സ്ട്രെയിറ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കാലിഞ്ച് ഗ്യാപ്പിൽ തന്നെയായിരിക്കും നമ്മുടെ സ്റ്റിച്ച് കറക്റ്റിന് വരുന്നത്. കണ്ടില്ലേ? അതുപോലെ നമ്മൾ ആ ഒരു സ്ട്രെയിറ്റായിട്ട് വരുന്ന പോർഷൻ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആ ഒരു കാലിഞ്ച് ഗ്യാപ്പിലായിരിക്കും. കണ്ടില്ലേ? ഇവിടെ നിന്ന് അങ്ങോട്ടോ അകത്തോട്ടോ കയറി പോകാൻ പാടില്ല. കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാലിഞ്ച് ഗ്യാപ്പിൽ തന്നെ നമുക്ക് കറക്റ്റിന് സ്റ്റിച്ച് വരുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ സ്ട്രെയിറ്റ് സ്റ്റിച്ചിങ് വരുന്നതായിരിക്കും. കണ്ടില്ലേ? ഇത്രയും അരികത്തൂടെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയായിരുന്നു ഇന്നത്തെ ടിപ്സ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ നിങ്ങളുടെ വിലയേറിയ കമൻസുകളും രേഖപ്പെടുത്തുക. Thank you.